Hi all, welcome to A Z B Academy. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്റെ പേര് സ്വാതി. അപ്പൊ നിങ്ങൾ എല്ലാവരും റെഡി ആണല്ലോ പുതിയൊരു വീഡിയോ കാണാനായിട്ട്? ഇതുവരെ വന്നിട്ടുള്ള ചോദ്യങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യമാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. കുറെ ക്വസ്റ്റ്യൻസ് ഉണ്ട്. എല്ലാവരും എന്ത് ചെയ്യുക, ക്വസ്റ്റ്യൻസ് വീണ്ടും വീണ്ടും ചെയ്ത് നോക്കുക. ഇനി അതേപോലെ ക്വസ്റ്റ്യൻസ് വന്നാൽ നമുക്ക് അതിനെ തെറ്റിക്കാൻ പാടില്ല. സോ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം കേട്ടോ. ദാ unit of momentum is. Momentum എന്ന് പറഞ്ഞാൽ എന്താണ്? ആക്കം അല്ലെ? നമുക്കറിയാം P is equal to, P ആണ് മൊമെന്റത്തിനെ സൂചിപ്പിക്കുന്ന letter, mass into velocity. So എന്താണ്? വി ആണ് കേട്ടോ, മാസ് ഇൻടു വെലോസിറ്റി. മാസിന്റെ യൂണിറ്റ് എന്താണ്? മാസിന്റെ യൂണിറ്റ് എന്താണ്? കിലോഗ്രാം. വെലോസിറ്റിയുടെ യൂണിറ്റ് എന്താണ്? വെലോസിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? ഡിസ്പ്ലേസ്മെന്റ് ബൈ ടൈം ആണ്. ഓക്കെ, സോ എന്താണ് യൂണിറ്റ് വരിക? മീറ്റർ പെർ സെക്കൻഡ് ആണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ വെലോസിറ്റിയുടെ യൂണിറ്റ് എന്താണ്? Metre per second. ഇനി നോക്കൂ, ഇവിടെ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടോ? കിലോഗ്രാം മീറ്റർ പെർ സെക്കൻഡ് അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. പക്ഷെ ഇതിന് തുല്യമായിട്ടുള്ള ഒരു ഓപ്ഷൻ ഇവിടെ കിടക്കുന്നുണ്ട്. ഏതാണ്? കിലോഗ്രാം മീറ്റർ ബൈ സെക്കൻഡിന് പകരം second raise to minus one എന്ന് നമുക്ക് എഴുതിക്കൂടെ? ഇവിടെ പെർ സെക്കൻഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? മീറ്റർ പെർ സെക്കൻഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? Metre per second raise to one എന്നാണ്. സോ അതിന് മുകളിലേക്ക് എടുക്കുമ്പോ എന്താണ്? ഇവിടെ S raise to minus one എന്നാവും. ഓക്കെ, കിട്ടിയോ? അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ലേ ഇവിടെ? Option kilogram metre second raise to minus one. ഇനി ഈ മൊമെന്റത്തില് നമുക്ക് എന്ത് ചെയ്യണം? ഡയമെൻഷണൽ ഫോർമുല ഓഫ് മൊമെന്റം കണ്ടുപിടിക്കണം. ഓക്കെ, മാസിന് സൂചിപ്പിക്കുന്ന ലെറ്റർ ഏതാണ്? അത് ക്യാപിറ്റൽ എം ആണ്. വെലോസിറ്റി ആണെങ്കിലോ ഡിസ്പ്ലേസ്മെന്റ് ബൈ ടൈം എന്നല്ലേ? ഡിസ്പ്ലേസ്മെന്റിനെ സൂചിപ്പിക്കുന്നത് ഏതാണ്? ക്യാപിറ്റൽ എൽ. ബൈ ടൈമിന് എന്താ ടി എന്ന് കൊടുക്കാം. അതായത് ഇവിടെ ടൈമിനെ സൂചിപ്പിക്കുന്ന ഡയമെൻഷണൽ ഫോർമുല എഴുതുമ്പോൾ ടൈമിനെ സൂചിപ്പിക്കുന്ന ലെറ്റർ ടി ആണ്. സോ ബൈ ടൈമിന് എൽ ബൈ ടി ആൻഡ് ഇവിടെ എന്ത് എഴുതാം? L T raise to minus one എന്ന് എഴുതാം. ഓക്കെ, ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? ഇനി dimensional formula equal to V equal to വെലോസിറ്റിക്ക് എന്താണ്? L T raise to minus one. അങ്ങനെയാണെങ്കിൽ മൊമെന്റത്തിന്റെ ഡയമെൻഷണൽ ഫോർമുല എന്താണ്? എന്താണ്? മാസിന് capital M and L T raise to minus one ആണ് മൊമെന്റത്തിന്റെ ഡയമെൻഷണൽ ഫോർമുല. അപ്പൊ നമ്മൾ യൂണിറ്റ് കണ്ടുപിടിച്ചു, അതേപോലെ തന്നെ ഡയമെൻഷണൽ ഫോർമുല എഴുതാനും കണ്ടുപിടിച്ചു അല്ലേ? ഇനി ഇതേപോലെ വേറൊരു ക്വസ്റ്റ്യൻ വരികയാണ്, ഡയമെൻഷണൽ ഫോർമുല ഓഫ് ഫോഴ്സ്. ചോദ്യം ഫോഴ്സിന്റെ ചോദിക്കാറുണ്ട്, അതേപോലെ തന്നെ ആക്സിലറേഷന്റെ ചോദിക്കാറുണ്ട്, ധാരാളം ഡയമെൻഷണൽ ഫോർമുലകൾ ചോദിക്കാറുണ്ട്. അതേപോലെ തന്നെ യൂണിറ്റുകള് കൃത്യമായിട്ട് യൂണിറ്റുകൾ ചോദിച്ചതെല്ലാം പഠിച്ചു വെക്കണം. എന്നാലേ നമുക്ക് ഇനി വരുമ്പോ നമുക്കൊരു കൺഫ്യൂഷൻ ഇല്ലാതെ എഴുതാനായിട്ട് സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പൊ ഇത്രയും ക്ലിയർ അല്ലേ? യൂണിറ്റ് എഴുതാൻ പഠിച്ചു, അതേപോലെ തന്നെ ഡയമെൻഷണൽ ഫോർമുല എഴുതാനും പഠിച്ചു. ഇനി ഏത് യൂണിറ്റ് കാണുകയാണെങ്കിലും അതിന്റെ ഡയമെൻഷണൽ ഫോർമുല നിങ്ങൾ തന്നെ നോക്കി എഴുതി വെക്കുക. അപ്പൊ കുറച്ചും കൂടി എന്താണ് നിങ്ങൾക്ക് ക്ലിയർ ആണ്. ഓക്കെ, തന്നെ എഴുതുമ്പോ കുറച്ചും കൂടി നിങ്ങൾ പഠിക്കും എങ്ങനെയാണ് എഴുതേണ്ടത്, എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളൊരു ഐഡിയ കിട്ടും. ഓക്കെ, നമുക്ക് ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. Which of the following pairs does not have the same S I unit? Same S I unit അല്ലാത്തത് ഏത്? ഡസ് not have എന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഓക്കെ, സ്പീഡ്. സ്പീഡിന്റെ എന്താണ് ഇക്വേഷൻ വരുന്നത്? ഡിസ്റ്റൻസ് ബൈ ടൈം ആണ്. സോ ഡിസ്റ്റൻസിന്റെ എന്താണ്? Metre per second. ഡിസ്റ്റൻസിന്റെ മീറ്റർ, ടൈമിന്റെ സെക്കൻഡ്. സ്പീഡിന്റെ എന്താണ്? Metre per second. Velocity, വെലോസിറ്റിയുടെ എന്താണ്? Displacement by time. Displacement എന്താണ്? മീറ്റർ, ടൈമിന്റെ പെർ സെക്കൻഡ്. അപ്പൊ വെലോസിറ്റിയുടെ എന്താണ്? Metre per second. ക്വസ്റ്റ്യനിൽ എന്താ ചോദിച്ചിട്ടുള്ളത്? Which of the following pairs does not have the same S I unit? Same S I unit അല്ലാത്തത് ചോദിക്കുമ്പോൾ നമുക്ക് തന്നിട്ടുള്ളത് എല്ലാം കണ്ടുപിടിക്കണം അല്ലെ? അത് കണ്ടുപിടിച്ചാലാണ് ഏതാണ് സെയിം അല്ലാത്തത് എന്നുള്ളത് നമുക്ക് പറയാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അടുത്തത് വർക്ക്. വർക്കിന്റെയും എനർജിയുടെയും എന്താണ്? ജൂളാണ്. അപ്പൊ ഇത് രണ്ടും സെയിം ആണ്. ഇനി നോക്കൂ, ഡിസ്പ്ലേസ്മെന്റ് ഡിസ്റ്റൻസ്, അത് നമ്മളിവിടെ ഓൾറെഡി പറഞ്ഞു അല്ലെ? ഡിസ്പ്ലേസ്മെന്റ് മീറ്റർ ആണ്. ഡിസ്റ്റൻസിന്റെ ഡിസ്പ്ലേസ്മെന്റ് എന്താണ്? മീറ്റർ ആണ്. ഇനി ഏതേ ഉള്ളൂ കണ്ടുപിടിക്കാനായിട്ട്? ഫോഴ്സ് ആൻഡ് പ്രഷർ മാത്രമേ ഉള്ളൂ. അപ്പൊ ആൻസർ എന്താണ്? അത് തന്നെയാണ്, എന്നാലും നമുക്ക് കണ്ടുപിടിക്കാം. ഫോഴ്സിന്റെ എന്താണ്? ഫോഴ്സിന്റെ ന്യൂട്ടൺ. പ്രഷറിന്റെ എന്താണ്? പ്രഷറിന്റെ ഫോഴ്സ് പെർ ഏരിയ ആണ്. സോ ന്യൂട്ടൺ പെർ മീറ്റർ ആണ് എന്ത് വരുന്നത്? എസ് ഐ യൂണിറ്റ് വരുന്നത്. ഓക്കെ, അപ്പൊ ഏതാ ഇതിൽ ആൻസർ വരുന്നത്? ഇതില് ഫോഴ്സ് ആൻഡ് പ്രഷർ ആണ് ആൻസർ വരുന്നത്. കണ്ടോ, യൂണിറ്റ്സ് ആൻഡ് മെഷർമെന്റ്സിലൊക്കെ പെയർ വൈസ് ആയിട്ട് ചോദിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ, അപ്പൊ എന്തായാലും എന്ത് ചെയ്യാം, എല്ലാ യൂണിറ്റും പഠിച്ചിരിക്കണം, നിർബന്ധമാണ്. എങ്ങനെയാണ് ക്വസ്റ്റ്യൻ വരിക എന്നുള്ളത് നമുക്ക് ഏകദേശം ഒരു ഐഡിയയിൽ വേണം. കുറേ പി വൈ ക്യൂസ് ചെയ്യുന്ന സമയത്ത്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതെല്ലാം ഒരു ഐഡിയ കിട്ടും. എങ്ങനെ വന്നാലും ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് കിട്ടും. അത് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ അടുത്ത ഒരു ക്വസ്റ്റ്യനിലേക്ക് പോവാട്ടോ. Okay, one dioptre is equal to, dioptre എന്ന് പറയുന്നത് എന്തിന്റെ യൂണിറ്റ് ആണ്?
എന്തിന്റെ യൂണിറ്റ് ആണ്? പവറിന്റെ യൂണിറ്റ് ആണ്. ലെൻസിന്റെ പവറിന്റെ യൂണിറ്റ് ആണ് ഡയോപ്റ്റർ എന്ന് പറയുന്നത്. ഈ ഒരു ഡയോപ്റ്റർ എത്രയാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. One millimetre raise to minus one, one metre raise to minus one, one D M raise to minus one, one C M raise to minus one. ഇനി ഡയോപ്റ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് പവർ എന്ന് പറഞ്ഞാൽ എന്താണ്? വൺ ബൈ എഫ് ആണ്. എഫ് എന്ന് പറഞ്ഞാൽ ഫോക്കൽ ലെങ്ത്. ഓക്കെ, എത്രയിലാണ്? മീറ്ററിലുള്ള വൺ ബൈ ഫോക്കൽ ലെങ്ത്, അതാണ് എന്ത് പറയുന്നത്? ഈ പവർ എന്ന് പറയുന്നത്. ഇതിന്റെ യൂണിറ്റ് ആണ്, പവറിന്റെ യൂണിറ്റ് ആണ് ഡയോപ്റ്റർ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാം. One diopter of a lens described as the unit of measurement of the optical power of a lens, which is equal to reciprocal of meter. P is equal to one by F. ഇത് തന്നെയാണ് അവിടെ എഴുതിയിരിക്കുന്നത്. മീറ്ററില് ഒരു one by F in metre, അതാണ് എന്ത് പറയുന്നത്? പവർ എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ വൺ ഡയോപ്റ്റർ എന്ന് പറഞ്ഞാൽ one by metre raise one by one metre, അതായത് one metre raise to minus one. അത് ഇവിടെ ഉണ്ടോ നോക്കൂ, ഇല്ലേ? ദാ one metre raise to minus one, അതായത് ഒന്ന് ഇവിടെ ഉണ്ട്. മുകളിലേക്ക് ഈ പെർ മീറ്റർ എന്നുള്ളത് മുകളിലേക്ക് ചെല്ലുമ്പോ എന്താവും? One metre raise to minus one ആവും. ഓക്കെ, ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? ഇനി എങ്ങനെയാണ് കിട്ടിയതെന്ന് മനസ്സിലായല്ലോ. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. Next question, four point two kilo watt hour എന്ന് പറഞ്ഞാൽ എത്രയാണ്? Fourteen point four into ten raise to five joule ആണോ? Fifteen point one two into ten raise to six joule ആണോ? Fourteen point fourteen point zero into ten raise to six joule ആണോ? Fourteen point four into ten raise to six joule ആണോ? വൺ കിലോ വാട്ട് അവർ എന്ന് പറഞ്ഞാൽ എത്രയാണ് എന്നറിയണം. എത്രയാണ്? Three point six into ten raise to six joule ആണ് വൺ കിലോ വാട്ട് അവർ. അപ്പൊ നോക്കൂ, ഇവിടെ ടെൻ റേസ് ടു സിക്സ് ഉള്ളത് മാത്രം നമുക്ക് എടുത്താൽ മതി, ഇല്ലാത്ത ഓപ്ഷൻ കട്ട് ചെയ്യാം. ഇനി four point two four point two kilo watt hour എന്ന് പറയുന്നത് എത്ര ജൂൾ ആണെന്നാ ചോദിച്ചിട്ടില്ലേ? അപ്പൊ four point two into three point six into ten raise to six joule ചെയ്താ പോരെ? പോരെ? അപ്പൊ നമുക്ക് എന്ത് കിട്ടും? Four point two into three point six എത്രയാ വരുന്നത്? Fifteen point one two ten raise to six joule എന്ന് കിട്ടും. Okay, forty two into thirty six ചെയ്യാം, നീക്കിയിട്ട് രണ്ട് പോയിന്റ് നീക്കുക. ഓക്കെ, കിട്ടുമല്ലോ. ട്വൽവ്. ഇനി സിക്സ് ഇൻറ്റു ഫോർ എത്രയാണ്? ട്വന്റി ഫോർ കിട്ടിയില്ലേ? ഇനി ട്വന്റി ഫോർ ഇവിടെ ഒന്നുണ്ട്, അപ്പൊ ഇവിടെ എത്രയാണ്? Twenty five. ഇനി ത്രീ ഇൻറ്റു സിക്സ് അല്ല three into two six, three into four എന്ന് പറയുന്നത് ട്വൽവ്. നോക്കൂ, ഇവിടെ ടു, അഞ്ച് മാറും പതിനൊന്ന്, ബാക്കി ഒന്ന്, രണ്ട് ഒന്ന് മൂന്ന് അഞ്ച്, ദേ fifteen point fifteen one two. അവിടെ രണ്ട് പോയിന്റ് നീക്കിയിടുമ്പോ ഫിഫ്റ്റീൻ പോയിന്റ് വൺ ടു. ഇനി ഇവിടുത്തെ ടെൻ റേസ് ടു സിക്സ് ഉണ്ട്. ഓക്കെ, അതിതാ ഇവിടെ ഉണ്ട് ten raise to six joule. Okay, one kilo watt hour എത്രയാണ് എന്നുള്ളത് കിട്ടിയാൽ ഈസി ആയിട്ട് നമുക്ക് ഇതിന്റെ ആൻസർ കിട്ടും. അപ്പൊ വൺ കിലോ വാട്ട് അവർ എത്രയാണ് എന്നുള്ളത് നിങ്ങൾ പഠിച്ചു വെക്കണം. വൺ കിലോ വാട്ട് അവർ എന്ന് പറഞ്ഞാൽ എത്രയാണ്? Three point six into ten raise to six joule ആണ്. ഓക്കെ, സെറ്റ് അല്ലേ? സെറ്റ് അല്ലേ? നമുക്ക് അടുത്ത വീഡിയോ അടുത്തൊരു അടുത്ത വീഡിയോ അല്ല അടുത്തൊരു ക്വസ്റ്റ്യനിലേക്ക് കടന്നാലോ? ഓക്കെ, നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യാം കേട്ടോ. ഇങ്ങനെ വരുന്ന ധാരാളം ക്വസ്റ്റ്യൻസ് ഉണ്ട്, നമുക്കതെല്ലാം ചെയ്ത് ചെയ്ത് പോവാം. ഓക്കെ, അടുത്ത question. A man raised twenty kilogram object from the surface of the earth and put the object two meter above on his head. Calculate the work done by the man is. നോക്കൂ, ഒരാള് എന്താണ് ഇരുപത് കിലോഗ്രാം ഭാരമുള്ള ഒരു ഓബ്ജക്ട് അല്ലെ, അതെന്ത് ചെയ്തു? സർഫസിൽ നിന്ന് ട്വന്റി മീറ്റർ എബവ് അദ്ദേഹത്തിന്റെ തലയിലേക്ക് ട്വന്റി മീറ്റർ എബവ് അദ്ദേഹം വെച്ചു. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ചെയ്ത ആ ഒരു വർക്ക് ഡൺ എത്രയാണ് എന്നാണ് ചോദിച്ചത്. നോക്ക്, ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട് എന്താണ്? Ten metre per second square ആണ് ജി എന്ന് പറയുന്നത്. സോ വർക്ക് ഡൺ കാണാനായിട്ട് നോക്കൂ, ഹൈറ്റ് തന്നിട്ടുണ്ട് എത്രയാണ്? Twenty metre. ഇനി മാസ് തന്നിട്ടുണ്ട് ആൻഡ് ട്വന്റി കിലോഗ്രാം. അങ്ങനെയാണെങ്കിൽ വർക്ക് ഡൺ കാണാനായിട്ട് എന്താ ചെയ്യണ്ടേ? എം ജി എച്ച് അല്ലെ, പൊട്ടൻഷ്യൽ എനർജി. അവിടെ എന്താണ്? പൊട്ടൻഷ്യൽ എനർജി ആണ് കാണേണ്ടത്. അപ്പൊ ഹൈറ്റ് തന്നിട്ടുണ്ട്, മാസ് തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഇക്വേഷൻ പെട്ടെന്ന് കിട്ടണം. ഓക്കെ, അപ്പോ പൊട്ടൻഷ്യൽ എനർജിയുടെ ഇക്വേഷൻ എന്താണ്? W is equal to M G H ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ എങ്ങനെ ചെയ്യാം? W is equal to mass into acceleration due to gravity into height, that is equal to twenty into ഇനി ജി തന്നിട്ടുണ്ട് ടെൻ ഇൻറ്റു എത്രയാണ്? രണ്ട് മീറ്റർ ആണ് ഹൈറ്റ്. സോ എന്ത് കിട്ടും? ഫോർ ഹൺഡ്രഡ് ജൂൾ എന്നുള്ളത് കിട്ടും. ഓക്കെ, ആൻസർ ഇല്ലേ? അപ്പൊ നമുക്ക് ഇക്വേഷൻ പഠിക്കുന്നതിന്റെ ഒരു പ്രാധാന്യം മനസ്സിലായല്ലോ.
എങ്ങനത്തെ ക്വസ്റ്റ്യൻ ആണ് വരിക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ഏത് രീതിയിലുള്ള ക്വസ്റ്റ്യൻ വന്നാലും ചെയ്യാൻ കിട്ടണം, ഇത്രയേ ഉള്ളൂ. ഓക്കെ, ഇത് നമുക്ക് twenty metre above on head എവിടുന്നാണ് എവിടുന്നാണ് പൊന്തിച്ചത്? നമ്മൾ പറയുന്നുണ്ട് എർത്തിൽ നിന്ന് അല്ലെ, സർഫസ് ഓഫ് the എർത്തിൽ നിന്ന്. അപ്പൊ അങ്ങനെ പറയുമ്പോൾ അത് ഹൈറ്റ് ആണ് എന്നുള്ളത് ആലോചിച്ചെടുക്കാനായിട്ട് നമുക്ക് പറ്റണം. ഓക്കെ, അത്രയേ ഉള്ളൂ. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ഈസി ആയിട്ട് ആ ഒരു ഇക്വേഷൻ കിട്ടും. ഓക്കെ, ക്ലിയർ അല്ലേ? അടുത്ത question, the work done by the force is positive when. എപ്പോഴാണ് പോസിറ്റീവ് വർക്ക് ഡൺ നടക്കുന്നത്? എപ്പോഴാണ് നടക്കുന്നത്? Displacement occurs in the direction of force. Displacement ആ ഡിറക്ഷനിൽ, ഫോഴ്സിന്റെ ഡിറക്ഷനിലാണ് ഡിസ്പ്ലേസ്മെന്റ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അവിടെ വർക്ക് ഡൺ എന്തായിരിക്കും? ഇനി displacement is perpendicular to the force. Displacement ഫോഴ്സിന് perpendicular ആയിട്ടാണ് ഡിസ്പ്ലേസ്മെന്റ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അവിടെ വർക്ക് ഡൺ എന്തായിരിക്കും? There is no displacement due to the force. അവിടെ ഡിസ്പ്ലേസ്മെന്റ് ഇല്ല, ഫോഴ്സ് കൊടുത്തു പക്ഷെ ഡിസ്പ്ലേസ്മെന്റ് ഇല്ല എന്നുണ്ടെങ്കിൽ അവിടെ വർക്ക് ഡൺ എന്തായിരിക്കും? Displacement occurs in opposite direction of force. ഫോഴ്സിന്റെ ഓപ്പോസിറ്റ് ഡിറക്ഷനിലാണ് ഡിസ്പ്ലേസ്മെന്റ് എന്നുണ്ടെങ്കിൽ അവിടെ വർക്ക് ഡൺ എന്ന് പറയുന്നത് എന്തായിരിക്കും? എന്തായിരിക്കും? The work done by the force is positive when. എപ്പോഴാണ് പോസിറ്റീവ് വർക്ക് ഡൺ നടക്കുന്നത്? നമ്മൾ ഇവിടെ ഒരു ടേബിള്, ആ ടേബിളില് ഇവിടെ ഒരു മരക്കട്ടയുണ്ട്. നമ്മൾ ഈ ഇവിടെ ഇവിടെ നിന്ന് ഒരു ഫൈവ് ന്യൂട്ടൺ കൊടുത്തു, അപ്പൊ ഇങ്ങോട്ട് ഡിസ്പ്ലേസ്മെന്റ് ഉണ്ടായി. സോ അവിടെ എന്താണ്? വർക്ക് നടന്നു. അങ്ങനെ ഫോഴ്സിന്റെ ഡിറക്ഷനില് ഡിസ്പ്ലേസ്മെന്റ് നടക്കുമ്പോഴാണ് പോസിറ്റീവ് വർക്ക് ആവുന്നത്. ഓക്കെ, ഫോഴ്സിന്റെ ഡിസ്പ്ലേസ് ഫോഴ്സിന്റെ ഡിറക്ഷനില് ഡിസ്പ്ലേസ്മെന്റ് നടക്കുമ്പോഴാണ് പോസിറ്റീവ് വർക്ക് ആവുന്നത്. നമുക്ക് അതിന്റെ എക്സ്പ്ലനേഷൻ നോക്കാം. Positive work when force and displacement are in the same direction, the work performed on an object is said to be positive work. കണ്ടോ, ഈ ഡെഫിനേഷൻ തന്നെ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കുന്ന കണ്ടോ? ഡെഫിനേഷൻ എന്താണോ അത് തന്നെയാണ് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കുന്നത്. അപ്പൊ ഡെഫിനേഷൻ വളരെ ക്ലിയർ ആയിട്ട് തന്നെ പഠിച്ചു വെക്കണം. Force, when force and displacement are in the same direction, same direction ആണെങ്കിൽ the work performed on an object is said to be a positive work. Okay, ഇനി നെഗറ്റീവ് വർക്ക് ആണെങ്കിൽ എങ്ങനെയാണ്? Negative work is performed if the displacement opposite to the direction of the force. ഫോഴ്സിന് opposite ആയിട്ടാണ് ഡിസ്പ്ലേസ്മെന്റ് നടക്കുന്നതെന്നുണ്ടെങ്കിൽ അതെന്താണ്? അത് നെഗറ്റീവ് വർക്ക് ആണ്. ഓക്കെ, ഇനി നമ്മള് ഇപ്പൊ റബ്ബർ പന്തൊക്കെ ഇല്ലേ, ഇവിടെ എറിഞ്ഞാ അങ്ങോട്ട് തിരിച്ചു വരും അല്ലെ? അപ്പൊ ഫോഴ്സ് കൊടുക്കുന്നതിന്റെ ഓപ്പോസിറ്റ് ആണ് എന്ത്? ഈ ഡിസ്പ്ലേസ്മെന്റ് എന്നുണ്ടെങ്കിൽ അതെന്താണ്? നെഗറ്റീവ് വർക്ക് ആണ്. Next zero work when force and displacement are perpendicular to each other. പഠിച്ചു വെച്ചോളൂ, ഫോഴ്സും ഡിസ്പ്ലേസ്മെന്റും പെർപെൻഡിക്കുലർ ആണെങ്കിൽ അതെന്താണ്? When force or displacement is zero. ഫോഴ്സും ഡിസ്പ്ലേസ്മെന്റ്, ഫോഴ്സ് കൊടുക്കുമ്പോൾ ഡിസ്പ്ലേസ്മെന്റ് സീറോ ആണെങ്കിലും അതെന്താണ്? അവിടെ വർക്ക് നടക്കുന്നില്ല. അതെന്താണ്? അത് സീറോ വർക്കാണ്. ഓക്കെ, അപ്പൊ എന്താണ് സീറോ വർക്കിൽ രണ്ട് കാര്യമുണ്ട്. Force and displacement are perpendicular to each other. ഫോഴ്സും ഡിസ്പ്ലേസ്മെന്റും പെർപെൻഡിക്കുലർ ആണെങ്കിൽ അവിടെ എന്താണ്? ഇതിങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഇവിടെ ഇവിടെ നയൻറ്റി ആംഗിള്, സോ അതെന്താണ്? സീറോ ആയിട്ട് മാറും. Okay, when force and displacement when force and displacement is zero, അല്ലെങ്കിൽ force or displacement is zero, force കൊടുത്തിട്ട് ഡിസ്പ്ലേസ്മെന്റ് സീറോ ആവുകയാണെങ്കിലും അവിടെ എന്താണ്? നോ വർക്ക് ഡൺ ആണ്. ഓക്കെ, അപ്പൊ എപ്പോഴാണ് പോസിറ്റീവ് വർക്ക്? എപ്പോഴാണ് positive work? Force and displacement are in the same direction ആണെങ്കിൽ പോസിറ്റീവ് വർക്ക് ആണ്. ഓക്കെ, ക്ലിയർ ആയല്ലോ? ക്വസ്റ്റ്യൻ ക്ലിയർ ആയല്ലോ? Next is if a man do W work in T time, W work T ടൈമിൽ ചെയ്യാണ്, then power P will be. Power എന്താണ്? നമുക്കറിയാം പവർ എന്ന് പറഞ്ഞാൽ എന്താണ്? വർക്ക് ബൈ ടൈം ആണ്. ഇത്ര സമയത്തില് എത്ര വർക്ക് ചെയ്യാൻ പറ്റി, അതാണ് എന്ത് പറയുന്നത്? പവർ എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഡയറക്റ്റ് ഇക്വേഷൻ തന്നെയാണ് ചോദിച്ചിട്ടുള്ളത് അല്ലെ? ഇതിൽ ഏതാ വരുന്നത്? W by T. Okay, അപ്പൊ ഈ ക്വസ്റ്റ്യൻസിൽ നിന്നൊക്കെ നിങ്ങൾക്ക് എന്താ മനസ്സിലായേ? നമ്മൾ പഠിക്കുന്ന കാര്യം മാത്രമേ ചോദിക്കുന്നുള്ളൂ അല്ലെ? കൃത്യമായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആൻസർ കിട്ടും എന്നുള്ളത് ക്ലിയർ അല്ലേ? അല്ലെ? അത് കുറച്ച് ഇപ്പൊ ഡെഫിനിഷൻ ചോ തന്നിട്ട് ഇക്വേഷൻ ചോദിക്കുന്നുണ്ട് അല്ലെ? അല്ലെങ്കിൽ ഇക്വേഷൻ ദേ ഇപ്പൊ ഡയറക്റ്റ് ഇക്വേഷൻ തന്നെയാ ചോദിച്ചിട്ടില്ലേ? അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ചെറിയ കാര്യമാണ്, സ്കിപ്പ് ചെയ്യേണ്ട കാര്യമില്ല. ഇനി ഇതെല്ലാം എനിക്ക് കിട്ടുമെന്ന് വിചാരിച്ചിട്ടും എന്താണ് വായിക്കാതെ സ്കിപ്പ് ചെയ്ത് പോകരുത്. ഓക്കെ, നന്നായിട്ട് പഠിക്കുക. അതെല്ലാം ഏതൊക്കെ രീതിയിൽ ക്വസ്റ്റ്യൻസ് വരും എന്നുള്ളത് നമ്മൾ തന്നെ ഒരു ഐഡിയ ഉണ്ടാക്കി വെക്കുക. ഈ ഒരു വാചകത്തിൽ നിന്ന് എങ്ങനെയെല്ലാം ക്വസ്റ്റ്യൻ വരാം. ഓക്കെ, അങ്ങനെ പഠിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും. സോ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.